എല്ലാവർക്കും നമസ്കാരം. ഭാസ്കർ വില്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ സുഹൃത്തിന്റെ കെന്നലായ റിസാസ് ലാൻഡിലേക്കാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഗോൾഡൻ റിട്രീവേഴ്സിന്റെ കെന്നലാണിത്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. വാ, ഇതാണ് റിനു.
ഹായ്, എൻ്റെ പേര് റിനോ.
ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തേ.
പിന്നെ നമ്മൾ മാനന്തവാടി ചെറ്റപ്പാലം കെനൽ നടത്തുവാണ്. അപ്പം ഗോൾഡൻ കെനൽ എന്നറിയപ്പെടുന്ന ഗോൾഡൻസ് ആണ് കൂടുതലും ചെയ്യുന്നത്.
അപ്പൊ ഇതാരത്?
ഇതാദം.
ആദം. ഇവന്റെ ഇവന്റെ ലൈൻസിനെ പറ്റി ഒന്ന് പറയാമോ?
ഇവന്റെ ലൈൻസ് ബോത്ത് സൈഡ് ഇമ്പോർട്ടൻ്റ് കുട്ടിയാണ്.
ആ എടാ അങ്ങോട്ട് നോക്കടാ, ക്യാമറ നോക്കടാ.
നമുക്കൊരു മൂന്ന് സി സി കംപ്ലീറ്റ് ചെയ്ത മെയിലാണ്.
ആ മൂന്ന് സി സി കിട്ടിയിട്ടുണ്ട്. ഓക്കെ.
പിന്നെ ഒരു ഒരു വർഷമായിട്ട് നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
ആ ആ
ഒരു ആറ് മാസം കൂടി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും.
ഷോയിലേക്ക് വീണ്ടും ഇറങ്ങുന്നതായിരിക്കും അല്ലേ? ഇവനിപ്പോ എത്ര വയസ്സുണ്ട്?
ഇതിനിപ്പോൾ രണ്ട് വയസ്സായി.
രണ്ടു വയസ്സ് കഴിഞ്ഞു. മൂന്ന് സി സി ഇട്ട് ആളാ അല്ലേ? കൊള്ളാം. ഭയങ്കര അറ്റാച്ച്മെന്റ് ആണെന്ന് തോന്നുന്നല്ലോ.
തീർച്ചയായിട്ടും.
കുഴപ്പക്കാരനൊന്നുമല്ല, ആരോട്ടും പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
അല്ലല്ല, സൈലന്റ്.
സൈലന്റ് ആണ്. സൈലന്റാ. ഇവന് ഇവന്റെ പേരെന്തായിരുന്നു പറഞ്ഞാൽ ആദമെന്നല്ല, ആദമെന്നല്ല പറഞ്ഞല്ലേ?
അതെ അതെ,
ആദത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പൊ ആള് കണ്ടീഷൻ ആണോ അതോ കണ്ടീഷൻ ഔട്ട് ആണോ, എന്താ അവസ്ഥ
കംപ്ലീറ്റ് ഷെഡിങ് കഴിഞ്ഞ് റെഡിയായി വരുന്നു.
വരുന്നുള്ളൂ അല്ലേ? അപ്പൊ നമ്മുടെ ഇവിടുത്തെ ലോക്കൽ ഷോയിലൊക്കെ ഇവനെ കാണിച്ചിരുന്നില്ല. നമ്മുടെ ഇവിടുത്തെ ലോക്കൽ പൂപ്പലിയിലൊക്കെ കണ്ടിരുന്നത് ഞാൻ അവനെ.
ആ അതെ, ആ അതെ,
പൂപ്പലി നമ്മുടെ ഇവിടെ ഒന്ന് രണ്ട് ലോക്കൽ ഷോസ് നടന്നിരുന്നു. ലോക്കൽ ഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ ഷോ ആണ്. അത്യാവശ്യം നല്ല ഷോസ് ആയിരുന്നു. അപ്പൊ അവിടെയൊക്കെ ഇവൻ ബെസ്റ്റ് ഷോ ആയിട്ടുണ്ടല്ലേ? രണ്ട് ഷോയിൽ ഇവൻ ബെസ്റ്റ് ആയിരുന്നല്ലേ?
രണ്ടില്ല.
എടാ എടാ എടുത്തോണ്ട് പോവാ പറയ്, എന്റെ വേറെ മൈക്കില്ല കേട്ടോ. ഏഹ് കേട്ടോ, എന്താണ് അതൊന്നും തരാൻ പറ്റില്ല. എങ്ങനെയുണ്ട് നമ്മുടെ ചെക്കൻ? ഗ്ലാമർ അല്ലേ? ഹായ് സുന്ദരാ. എന്ത് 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 ചെക്കനൊക്കെ തരുമോ? അതൊന്നും പഠിപ്പിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, ഷോർട്ട് ട്രെയിനിങ്.
ഷോ ജയിക്കുന്നോണ്ട് കൂടുതൽ ആൾക്കാരും ഷോ ഷോ ഡോഗ്സിനൊന്നും അങ്ങനെയുള്ള ബേസിക് ഒബീഡിയൻസ് ഒന്നും പഠിപ്പിക്കാറില്ല പൊതുവെ. മതി മതി.
വേഗം എടുത്തോളിയാ, എത്ര നേരം കിട്ടുമെന്നറിയോ, കുറേ നാളായി.
നോ വാ വാ.
ആദം, ആദം. ഇത് ഇനി നമുക്ക് ആദത്തിനെ കൂടാതെ വേറെ ആരെങ്കിലും കാണിക്കാനുള്ളേ?
അത് പുതിയൊരു പപ്പി മേലുണ്ട്, കാർലോസ്.
ആ ആണോ? എത്ര മാസമായി?
അതിനിപ്പോ ഒമ്പത് മാസം.
വെടിക്കെട്ട് പേരാണല്ലോ കാർലോസ് ഒക്കെ.
കാർലോ.
ആദം, ആദം ഇവനെ പോലെ തന്നെയാണോ അതോ ഇവ എങ്ങനെയാണോ അവന്റെ ലൈൻസ്?
ഇല്ല, അവന് ഇത്രയും സൈസ് വരുന്നില്ല.
ആ
ആ, അതും ഇമ്പോർട്ടിന്റെ ഗ്രാൻഡ് സൺ ആണ് വരുന്നത്.
ആ ഗ്രാൻഡ് സൺ.
അവന്റെ ഫാദർ വന്നിട്ട് ചാമ്പ്യൻ ആണ്, ടൈറ്റിൽ ചെയ്ത ഹ്യൂഗോന്റെ ഗ്രാൻഡ് സൺ ആണ്.
ഓക്കെ, ഹ്യൂഗോയുടെ ഗ്രാൻഡ് സൺ അല്ലേ? ഇപ്പൊ നമ്മുടെ കയ്യിൽ എത്ര ഡോഗ്സ് ഉണ്ട് ഇവിടെ? ഗോൾഡൻ മാത്രം നമ്മുടെ കയ്യിൽ ഇപ്പൊ
നമുക്ക് ഗോൾഡൻ മാത്രം നോക്കുവാണെങ്കിൽ ഒരു ട്വൽവ്
ട്വൽവ് ഡോഗ്സ് നമ്മുടെ കയ്യിലുണ്ട്. എത്ര മെയിൽ ഉണ്ടാവും നമ്മുടെ മൊത്തത്തിൽ ഇപ്പൊ?
നാല് പേര്.
നാല് മെയിലുണ്ട് അല്ലേ? അതില് നമ്മുടെ മെയിൻ സൂപ്പർ സ്റ്റാർ ഇവനാണല്ലേ? സൂപ്പർ സ്റ്റാർ അല്ലേ?
ഇവ നമ്മൾ അധികം അങ്ങനെ പുറത്തേക്ക് കൊടുത്തു തുടങ്ങിയിട്ടില്ല.
മേറ്റിങ്ങിന് കൊടുത്തിട്ടില്ല അല്ലേ? Okay okay. Hey Adam, good boy. അത്യാവശ്യം കാണുന്ന പോലല്ല, വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവന് ഹ്യൂജ് മെയിലാണ്, നല്ല അടിപൊളി ലെങ്തി ഹെയർ ആണ്. ഇങ്ങനെ എന്താ പറയാ, സിംഹത്തിനെ പോലെ ഇങ്ങനെ തൂങ്ങി കിടക്കാണ് ഹെയർ ഒക്കെ. നല്ല ഡാർക്ക് കളറാണ്, ഹ്യൂജ് മെയിലാണ്. സുന്ദര, ഇവനോട് കൂടുതൽ ക്രൈസ് ഇവന് ബോളിനോടാണ് തോന്നുന്നു അല്ലേ?
ബോളാ കംപ്ലീറ്റ് ടോയ് ആണ്.
ടോയ്. ഓക്കെ, നമുക്കത് അടുത്ത മെയിലിനെ പരിചയപ്പെടാം. നീ അവിടെ നിന്ന് നിൽക്കാം, അവിടെ നിന്ന് നിൽക്കാം. അവിടെ. ഇവനാണ് നേരത്തെ നമ്മൾ പറഞ്ഞ കെവിൻ കാർലോസ് പടവീട്. കുറെ കാലം അന്വേഷിച്ച് വന്ന് കിട്ടിയ പേരാന്ന് തോന്നുന്നല്ലേ കാർലോസ്? നല്ല വെറൈറ്റി നെയിമാണ്.
കാർലോസ് വെറൈറ്റി.
ആരും കണ്ട ആരും ഒരിക്കലും മറക്കില്ലാത്ത പേരാട്ടോ, നല്ല പേര് കാർലോസ്. അധികം എവിടെയും കേട്ടിട്ടില്ല ഈ ഡോഗ്സിനൊന്നും ഇങ്ങനത്തെ ഒരു പേര്. കാർലോസ് ഇവനെ പറ്റി ഒന്ന് പറയാമോ? എന്താണ് ഇവന്റെ ഇവന്റെ ഒരു ഫീച്ചേഴ്സ്?
ഇവൻ പപ്പിയാ വന്നിട്ട് നമുക്കിപ്പോ ഒരു മൂന്ന് മാസത്തോളം ആയിട്ടേ ഉള്ളൂ ഇവിടെ വന്നിട്ട്.
ആ ഇവിടെ വന്നിട്ട് ഓക്കെ.
ഉം എന്നുവെച്ചാൽ ഇമ്പോർട്ടൻ്റ് ഗ്രാൻഡ്സൺ എന്നാണ് ഞാൻ പറഞ്ഞത് നേരത്തെ.
ആ ഓക്കെ.
അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല.
നല്ല ഡാർക്ക് കളറാണ്. മറ്റവൻ എനിക്ക് തോന്നുന്നു ആദ്യത്തിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് കളറാണ് കളർ വേണം അല്ലേ?
നല്ല ഉള്ളതിൽ ഏറ്റവും കളർ ഇവനാ.
ഇച്ചിരി സൈസ് ഇച്ചിരി കോമ്പാക്ട് ആണ്, മറ്റവനെ അപേക്ഷിച്ച് ഇച്ചിരി കോമ്പാക്ട് ആണ് കോമ്പാക്ട് ആണ് അല്ലേ?
ആ ആദത്തിനെ അപേക്ഷിച്ച് കോമ്പാക്റ്റ് ആണ്.
നല്ല മെയിലാട്ടോ, കാണാൻ നല്ല ഭംഗിയുള്ള മെയിലാണ്. ചെറുത് നല്ല നല്ല. ഇപ്പൊ ഇവൻ ഏകദേശം ഇപ്പൊ എത്ര മാസം പ്രായം ഉണ്ടാവും?
ഇവന് ഒമ്പത് മാസം പ്രായം.
ഒമ്പത് മാസം പ്രായമുള്ളൂ അല്ലേ? ഒമ്പത് മാസമുള്ള ചെറിയ ചെറുക്കനാണ്, അപ്പൊ ചെറുപ്പക്കാരനാണ്. ഏ നോക്കിയേ കാർലോസ്, ഓയ് കാർലോസ്, എന്താണ് ആളിച്ചിരി ഷയ്യ
ശയ്യൊന്നുമല്ല, ഇവനെ നമ്മൾ ലോക്കാക്കിയതുകൊണ്ട് ഇവിടെ നിന്ന്
ആണല്ലേ? മതി മതി മതി. ഇനി നമുക്ക് വേറെ ആരെങ്കിലും കാണിക്കാനുണ്ടോ?
വേറെ നമുക്ക് ഒരാളെയും കൂടി
ഒരാളെയും കൂടെ കാണിക്കാനുണ്ട്. നമ്മളെല്ലാരും കാണിക്കുന്നില്ല, എനിക്കറിയാം. എന്താ ഗോൾഡന്റെ ഒക്കെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ടൈമിലും ഇവരൊന്നും ഫുൾ കണ്ടീഷനിലായിരിക്കില്ല. ഒരാള് നല്ല കണ്ടീഷനിലിരിക്കുമ്പോൾ വേറൊരാൾ ചിലപ്പോൾ കണ്ടീഷൻ ഔട്ടൊക്കെ ആയിരിക്കും. ഷെഡിങ് ഉള്ളതുകൊണ്ട് പലപ്പോഴും പല കണ്ടീഷനിലായിരിക്കും ഡോഗ്സ് ഇരിക്കുക. അപ്പൊ നമ്മൾ എല്ലാവരും ഒന്നും കാണിക്കുന്നില്ല. നമ്മളൊരു മൂന്ന് മെയിലല്ലേ കാണിക്കുന്നുള്ളൂ അല്ലേ? ആകെ മൊത്തം നമ്മളൊരു മൂന്ന് മെയിലിനെ മാത്രമേ ഒന്ന് കാണിക്കുന്നുള്ളൂ. മൊത്തം ഇവിടെ പന്ത്രണ്ട് ഡോഗ്സ് ഉണ്ട്. പിന്നെ പപ്പീസ് വേറെ ഉണ്ട് കേട്ടോ. നമ്മൾ പപ്പീസിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. മെയിൻ ആയിട്ടുള്ളൊരു പന്ത്രണ്ട് അഡൾട്ടാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അപ്പൊ നമുക്ക് അടുത്ത മെയിലിനെ പരിചയപ്പെടുത്താം.
ഓക്കെ, അവൻ്റെ ഒരു ബക്കാടി.
അവന്റെ പേരെന്താ? ബക്കാടി. ഓക്കെ, നീ നീ കാർലോസ് പോയിട്ട് ബക്കാടി വരട്ടെ. അപ്പൊ ഇതാണ് നേരത്തെ പറഞ്ഞ ബക്കാടി.
ഇതാണ് നമ്മുടെ ബക്കാടി.
ബക്കാടി ഇവനെ പറ്റി എന്താ പറയാനുള്ളത്?
നമുക്കൊരു രണ്ടു കൊല്ലത്തിന് മുകളിലായി നമ്മുടെ കയ്യിൽ.
ആ ഓക്കെ,
നമുക്കൊരു ബേസ് ഉണ്ടാക്കി തന്ന ഏറ്റവും എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ പപ്പീസ് ഇവൻ്റെ ഇവിടെ നമ്മുടെ നാട്ടിൽ.
നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുള്ള ഇവന്റെ ഓഫീസാണ് അല്ലേ? ഇവന് ഇച്ചിരി മറ്റവരെക്കാളും കുറച്ചും കൂടെ കേളി ടൈപ്പ് ഹെയർ ആണ് അല്ലേ?
കേളി ടൈപ്പാണ്, ലെങ്തി ആണ്, അതുപോലെ നല്ല കളറും ആണ്, സൈസും ഉണ്ട്.
നല്ല ലെങ്തി ഹെയർ, ആ നല്ല കളർ സൈസും ഉണ്ടല്ലേ?
സാധാരണ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ
ഇഷ്ടപ്പെടുന്ന നമ്മുടെ നാട്ടുകാർക്ക് golden retriever എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മൈൻഡിലും നല്ല ഡാർക്ക് കളറുള്ള പപ്പീസ്, അത് ഡാർക്ക് കളറുള്ള ഗോൾഡൻ വേണം. അപ്പൊ അങ്ങനെ നോക്കുന്നവർക്ക് എല്ലാവർക്കും
ഏറ്റവും കൂടുതൽ ഇപ്പം മെയിലിൽ നമ്മൾ എല്ലാ മെയിലും കണ്ടാലും ചില ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർ നമുക്ക് ഇവിടെ നിന്ന് വരുന്ന മീറ്റിങ്ങിന് വരുന്ന ഇവനെ വിളിക്കുന്നത്
ആ ആ ഇവനെ മതി അല്ലേ? നല്ല ഡാർക്ക് കളറാണ്, ആളുടെ നല്ല ലെങ്തി ഹെയർ ആട്ടോ. കേളിയായിട്ടിരിക്കുന്നോണ്ടാണ് നമുക്ക് അത്രയ്ക്ക് തോന്നാത്തത്. പക്ഷെ ആളിച്ചിരി മറ്റവരെ പോലെ ഒന്നും അടങ്ങിയിരിക്കില്ല എന്ന് തോന്നുന്നു. ഇച്ചിരി ഇച്ചിരി പെടത്തനല്ലേ?
അടങ്ങിയിരിക്കുന്ന ആ എന്നുവെച്ചാൽ കൂട്ടിലാണെ സൈലന്റാ, നമ്മൾ പുറത്തേക്ക് അങ്ങനെ ഇറക്കൽ കുറവാ.
ആ പുറത്തിറക്കി കഴിഞ്ഞാ ആണല്ലേ? പ്രശ്നക്കാരനാണോ?
അല്ലല്ല, വേറെ കേസിട്ട് കാര്യങ്ങളൊന്നുമില്ല, മറ്റൊരാളോട് ഒരു ഉപദ്രവമില്ല.
കേസ് കെട്ടുകളൊന്നും പിടിക്കില്ല അല്ലേ? ആ ഓക്കെ ഓക്കെ, ഒരാളുടെ ഒരു പ്രശ്നമില്ലാത്ത ആളാ. ഏയ് ബക്കാടി, എന്താ ഒരു മൈൻഡില്ലാത്ത എന്താ? ഏഹ് എങ്ങനെയുണ്ട് നമ്മുടെ ചെക്കൻ? സുന്ദരനല്ലേ? അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ റിസാസ് ലാൻഡിൽ അല്ലെങ്കിൽ ഗോൾഡൻ കെന്നൽസ് wayanad ഇന്റെ വിശേഷങ്ങൾ. നമ്മൾ ഇവിടുത്തെ മൂന്ന് മെയിലിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. ഇനി വരുന്ന വീഡിയോയിൽ നമ്മൾ ഇവരുടെ ബാക്കിയുള്ള മെയിൽസിനെ മറ്റുള്ള പപ്പീസിനെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോ നമ്മുടെ വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അപ്പോൾ നന്ദി, നമസ്കാരം.